നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇടത് സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് എട്ട് എട്ടര വർഷമായി. രണ്ട് തവണത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യമായി മുഖ്യമന്ത്രി പദത്തിലെത്തിയ അന്ന് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ മുഴുവൻ പണത്തിന്റെ കാര്യങ്ങൾ മാത്രമാണ് റിപ്പോർട്ടുകൾ. ഓരോ റിപ്പോർട്ടിലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള ധൂർത്തും അതിന്റെ ഭാഗമായിട്ട് ചെലവിട്ട പണവും അത് കാരണം കേരളം കടത്തിലായതും ഒക്കെയാണ് വാർത്തകൾ. ഇങ്ങനെ സംസ്ഥാന സർക്കാർ കടത്തിലാകുന്നു എന്ന വാർത്ത സ്ഥിരമാണ്. പക്ഷേ കടമെടുത്ത് മുടിഞ്ഞിട്ടും സ്വന്തം വീരഗാഥ, അതും ഇല്ലാത്ത വീരഗാഥ പാടി നടക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കുന്നു എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്? അങ്ങനെ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടമെടുത്തും പരസ്യം പിടിച്ച സംസ്ഥാന സർക്കാരിന്റെ വീരഗാഥ പാടി നടക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ നമ്മളെയും കൊണ്ടേ പോകൂ എന്നാണ് ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്. മുൻ മുഖ്യമന്ത്രിമാരെല്ലാം സംസ്ഥാന സർക്കാർ പരസ്യങ്ങൾക്ക് വേണ്ടി പി ആർ ഡി വഴിയാണ് പരസ്യങ്ങൾ നൽകിയിരുന്നത്. എന്നാൽ പിണറായി സർക്കാരിന്റെ കാലത്ത് അതൊക്കെ മാറി ഈ പി ആർ ഡി വഴി പരസ്യം നൽകുന്നുണ്ട്. അതിന് പുറമെ അതൊന്നും കൂടാതെ പി ആർ ഡിക്ക് പുറമെ കിഫ്ബി വഴിയും പരസ്യം നൽകി സംസ്ഥാന സർക്കാർ, അതായത് പിണറായി സർക്കാർ അമ്പോ അമ്പോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ഓരോ പരസ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കോടിക്കണക്കിന് രൂപ പൊട്ടുന്നു എന്നത് മറ്റൊരു വശത്ത്. കമ്പ്യൂട്ടർ വൽക്കരണത്തെ പോലും എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളിൽ ചിലരാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ ഇല്ലാത്ത വീര പാടാൻ വേണ്ടി, കൊട്ടിയാഘോഷിക്കാൻ വേണ്ടി കടമെടുത്ത് പരസ്യം നൽകുന്നത് എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്നും കിഫ്ബിക്കായി ഓരോ വർഷവും ഏകദേശം നാലായിരം കോടി രൂപ നൽകുന്നുണ്ട്. അതിൽ ഒരു വലിയ വിഭാഗവും ഇതുപോലെ സംസ്ഥാന സർക്കാരിന്റെ വീരഗാഥ പാടാൻ വേണ്ടിയുള്ള പരസ്യ കമ്പനികൾക്ക് നൽകുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. പത്രങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, റെയിൽവേ ജിങ്കിൾസ് ഉൾപ്പെടെയുള്ള പല വിധത്തിലാണ് പ്രചരണ മാധ്യമങ്ങളായി ഇപ്പോൾ കിഫ്ബി നൂറ്റി പതിനഞ്ച് കോടി രൂപ പരസ്യത്തിന് വേണ്ടി മാത്രം നൽകിയത് എന്നതാണ് വിവരം. സ്വന്തമായി വരുമാനം പോലുമില്ലാത്ത സ്ഥാപനമാണ് നമ്മുടെ ഈ കിഫ്ബി എന്നതും അതാണ് ഈ സർക്കാരിന്റെ ഈ ഒരു സഹകരണത്തോടു കൂടി, അതായത് പരസ്യം നൽകാൻ കിഫ്ബിക്ക് ഓർഡർ കൊടുക്കുന്നത് കൂടെ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ചിലവിടുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ലൈഫ് മിഷൻ വീടുകൾ നിർമ്മിക്കാനുള്ള തുകയാണ് സംസ്ഥാന സർക്കാർ കിഫ്ബിക്ക് പരസ്യത്തിന് വേണ്ടി മാത്രം കൊടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ സർക്കാർ എത്രമാത്രം നിരുത്തരവാദിത്വപരമായിട്ടാണ് ആ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് വ്യക്തമാകുകയാണ്. പെട്രോളിയം സെസ്, മോട്ടോർ വാഹന നികുതി ഇനത്തിൽ സർക്കാരിന് ലഭിക്കേണ്ടുന്ന പണമൊക്കെയാണ് കിഫ്ബിയിലേക്ക് വകമാറ്റിയെത്തുന്നത്. ഇതൊക്കെ കൂടാതെ ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം കൊള്ള പലിശയ്ക്ക് ലണ്ടനിൽ പോയി കിഫ്ബി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ വാങ്ങി മസാല ബോണ്ട് വാങ്ങിയതും അതിന്റെ പേരിൽ പിന്നീട് മസാല ബോണ്ട് കേസ് ഉണ്ടായതും അതിന്റെ പേരിൽ വിശദീകരണവും ന്യായീകരണവും ഇതൊക്കെ വന്നപ്പോൾ തോമസ് ഐസക്, മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് ഈ കേസിൽ നിന്ന് തള്ളി തള്ളി മാറി നിൽക്കുന്നതും ഒക്കെ നാം കാണുന്നുണ്ട്. ഇതൊക്കെ ഖജനാവിൽ നിന്നുള്ള പണം പുട്ടടിക്കാനുള്ള മാർഗങ്ങളാണ് എന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴാണ് മനസ്സിലാകുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും ഇതൊന്നും നോക്കാതെ സ്വന്തം വീരഗാഥകൾ പാടി നടക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് കൈയിട്ട് വാരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇങ്ങനെ പരസ്യങ്ങൾ നൽകാൻ വേണ്ടി പോലും കോടികൾ എന്തിനാണ് കടമെടുക്കുന്നത്? പൈസ ഇല്ല എങ്കിൽ പരസ്യങ്ങൾ നൽകണ്ട, കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് വെച്ച് ഓരോ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വീരഗാഥകൾ പാടാൻ വേണ്ടി സംസ്ഥാന തലത്തിൽ, അതായത് രാജ്യത്തിന്റെ അഞ്ച് സംസ്ഥാനങ്ങളിലെങ്ങാണ്ടോ സ്വന്തം സർക്കാരിന്റെ പിണറായി സർക്കാരിന്റെ വീരഗാഥ പാടാനുള്ള ടെൻഡറൊക്കെ കൊടുക്കുന്നത്. തിയേറ്ററുകളെ സംബന്ധിച്ച് മുപ്പത് ദിവസം തൊണ്ണൂറ് സെക്കൻഡ് വീഡിയോ എന്നുള്ള രീതിയിലൊക്കെ കരാർ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ കടമെടുത്തുകൊണ്ടൊരു കരാറൊക്കെ കൊടുക്കുന്നത്? നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങളെയും നിയമ സംവിധാനത്തെയും തമ്മിൽ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സിസ്റ്റമാണ്. പക്ഷേ സർക്കാർ ഇവിടെ സ്വന്തം കമ്പനി തുടങ്ങി, ഒരു സ്വകാര്യ കമ്പനി തുടങ്ങി അത് മോടി പിടിപ്പിച്ച് മോടി പിടിപ്പിച്ച് അല്ലെങ്കിൽ അത് ഞാൻ എന്തോ വലിയ സംഭവമായി കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും കടമെടുത്ത് കടമെടുത്ത് മുടിയാറായ സംസ്ഥാന സർക്കാർ കടമെടുപ്പ് നിർത്തില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ നിർത്തിയാലും ഇല്ലെങ്കിലും നിലവിലെടുത്തു വെച്ചിരിക്കുന്ന കടം ഇവിടുത്തെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും കോടിക്കണക്കിന് രൂപ തലയിൽ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അത്രത്തോളം കടമാണ്, പൊതുകടമാണ് ഇന്നിവിടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ പോക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളം നശിക്കാൻ ഇനി അത്ര കാലമൊന്നും വേണ്ടിവരില്ല എന്നാണ് പറയാനുള്ളത്.